Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Mango Kulfi. ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. ഇനി നിങ്ങൾ മാങ്ങ വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു കുൽഫി ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Welcome to the video. Mango kulfi തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നല്ലതുപോലെ പഴുത്ത മധുരമുള്ള ഒരു മാങ്ങയാണ്. മാങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. Mango Kulfi തയ്യാറാക്കുമ്പോൾ എപ്പോഴും മധുരമുള്ള മാങ്ങ നോക്കി എടുക്കുക. മാങ്ങ ചെത്തി കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മാങ്ങ നല്ലവണ്ണം പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതിയാകും. മാങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അര ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് പാല് പകുതിയായിട്ട് വറ്റിച്ചെടുക്കണം. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരുപാട് തീയിട്ട് പാല് പെട്ടെന്നങ്ങ് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ സാവധാനം വറ്റിച്ചെടുത്താൽ മതിയാകും. പാൽപ്പാട പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പാല് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരം അവരവരുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. പാല് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. പാലൊന്ന് തണുത്തതിന് ശേഷം മാംഗോ പൾപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുത്ത പാല് നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മാംഗോ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. മാംഗോ പ്യൂരിയും ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മാംഗോ പ്യൂരിയും മിൽക്കും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് പിസ്ത പൊടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മിക്സ് ഇനി നമുക്ക് കുൽഫി മൗൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുൽഫി മൗൾഡ് സ്റ്റോറുകളിലെല്ലാം അവൈലബിൾ ആണ്. കുൽഫി മൗൾഡ് ഇല്ലാത്തവർ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചാലും മതിയാകും. മിക്സ് നമുക്ക് മൗൾഡിലേക്ക് ഒഴിക്കാം.
മിക്സ് മൗൾഡിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് ഫ്രീസറിൽ ഓവർനൈറ്റ് സെറ്റാക്കാനായിട്ട് വെക്കാം. ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം Mango Kulfi പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. കുറച്ച് പിസ്തയും കാഷ്യൂനട്ടും ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കുൽഫി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മാങ്ങയുടെ സീസണാണ് ഇപ്പോൾ. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.